t20 world കപ്പിൽ ഇന്ത്യയുടെ ഗ്രൂപ്പ് ഘട്ട മത്സരങ്ങൾ പൂർത്തിയായതിനാൽ ഇനി സൂപ്പർ 8 പോരാട്ടങ്ങളിലേക്ക് കടക്കുകയാണ്. അഫ്ഗാനിസ്ഥാനും ബംഗ്ലാദേശും ഓസ്ട്രേലിയയുമായിരിക്കും സൂപ്പർ 8-ലെ ഇന്ത്യയുടെ എതിരാളികൾ. ഇവരെയെല്ലാം മറികടന്ന് ഇന്ത്യ സെമിയിലേക്കെത്തുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഇന്ത്യക്ക് കാര്യങ്ങൾ എളുപ്പമായിരിക്കില്ലെന്ന് ഉറപ്പാണ്. ഇത്തവണ ഇന്ത്യ സൂപ്പർ 8-ലേക്ക് എത്തിയെങ്കിലും ഗ്രൂപ്പ് ഘട്ടത്തിലെ പ്രകടനം അത്ര വലിയ പ്രതീക്ഷകൾ നൽകാൻ സാധിക്കുന്നതല്ല. ബാറ്റിംഗ് നിരക്ക് പ്രതീക്ഷിച്ച പ്രകടനം കാഴ്ചവെക്കാനായിട്ടില്ല. ഇന്ത്യയുടെ പല താരങ്ങളും നിരാശപ്പെടുത്തുന്ന ബാറ്റിംഗാണ് കാഴ്ചവെച്ചത്. വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയൊന്നും കാര്യമായ പ്രകടനം നടത്തിയിട്ടുമില്ല. എന്നാൽ പിച്ച് അമേരിക്കയിൽ നിന്ന് വെസ്റ്റ് ഇൻഡീസിലേക്ക് മാറുമ്പോൾ ഇന്ത്യക്ക് ശക്തമായ തിരിച്ചുവരവ് നടത്താൻ സാധിക്കുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കപ്പെടുന്നത്. പക്ഷേ സൂപ്പർ 8-ലെ ഇന്ത്യയുടെ എതിരാളികൾ നിസ്സാരക്കാരല്ല. അഫ്ഗാനിസ്ഥാനെ ഇന്ത്യ ഇത്തവണ ഭയക്കണം. ന്യൂസിലൻഡിനടക്കം അട്ടിമറിച്ച ആത്മവിശ്വാസത്തോടെയാണ് അഫ്ഗാനിസ്ഥാൻ വരുന്നത്. ഇത്തവണ അഫ്ഗാന്റെ ബാറ്റിംഗ് നിരയും ബൗളിംഗ് നിരയും ഒരുപോലെ മികവ് കാട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യ കരുതി തന്നെ ഇറങ്ങണം. നിലവിൽ റൺവേട്ടക്കാരിൽ മുന്നിട്ട് നിൽക്കുന്നത് റഹ്മാനുള്ള ഗുർബാസാണ്. 3 മത്സരത്തിൽ നിന്ന് 167 റൺസുമായി അദ്ദേഹം ഇന്ത്യക്ക് വലിയ വെല്ലുവിളി ഉയർത്തുന്നു. ഇബ്രാഹിം സദ്രാനും ബാറ്റ് കൊണ്ട് കരുത്ത് കാട്ടുന്നു. ബോളിംഗ് നിരയിലേക്ക് വരുമ്പോൾ 12 വിക്കറ്റുമായി ഫറൂഖിയാണ് മുന്നിട്ട് നിൽക്കുന്നത്. ഇന്ത്യക്കെതിരെ സമീപകാലത്ത് കളിച്ചപ്പോഴെല്ലാം ശക്തമായ പോരാട്ടം കാഴ്ചവെക്കാൻ അഫ്ഗാന് സാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണ ഇന്ത്യക്കെതിരെ വരുമ്പോൾ കടുത്ത മത്സരം പ്രതീക്ഷിക്കാം. അഫ്ഗാന്റെ സ്പിൻ ബോളിംഗ് നിരയും മികച്ച ഫോമിലാണുള്ളത്. റാഷിദ് ഖാൻ, നൂർ അഹമ്മദ് എന്നിവരെല്ലാം വെസ്റ്റ് ഇൻഡീസ് പിച്ചിലേക്ക് എത്തുമ്പോൾ ഇന്ത്യക്ക് വലിയ തലവേദന ഉയർത്തും. ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിൽ മാറ്റമുണ്ടാകില്ലെന്ന സൂചനയാണ് നായകൻ രോഹിത് ശർമ്മ നൽകുന്നത്. അങ്ങനെ വന്നാൽ സമീപകാലത്തെ നേർക്കുനേർ പോരാട്ടത്തിന്റെ കണക്കുകൾ വിലയിരുത്തുമ്പോൾ അഫ്ഗാൻ ഇന്ത്യയെ ഞെട്ടിക്കാൻ കഴിവുള്ള നിരയാണ്. അഫ്ഗാനെ മറികടക്കാൻ ഇന്ത്യ നന്നായി വിയർക്കേണ്ടി വരും. ബംഗ്ലാദേശിന്റെ നിലവിലെ ഫോം വിലയിരുത്തുമ്പോൾ ഇന്ത്യക്ക് വലിയ ഭീഷണിയായേക്കില്ല. ഷക്കീബ് അൽ ഹസൻ ഫോമിലേക്കെത്തിയെങ്കിലും ടീമെന്ന നിലയിൽ ബംഗ്ലാദേശിന് ദൗർബല്യങ്ങളേറെ. അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശ് ഇന്ത്യയെ ഞെട്ടിക്കുമെന്ന് കരുതാനാവില്ല. പക്ഷേ ഇന്ത്യക്ക് മുന്നിലുള്ള പ്രധാന വെല്ലുവിളി ഓസ്ട്രേലിയയാണ്. 2023-ലെ ഏകദിന വേൾഡ് കപ്പിൽ ഫൈനലിൽ ഇന്ത്യയെ തോൽപ്പിച്ചാണ് ഓസ്ട്രേലിയ കപ്പടിച്ചത്. ഇതിന് കണക്ക് കൂട്ടാനാണ് ഇന്ത്യ കാത്തിരിക്കുന്നത്. എന്നാൽ ഓസ്ട്രേലിയയെ തോൽപ്പിക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. നിരവധി മാച്ച് വിന്നർമാരുടെ നിരയാണ് ഓസ്ട്രേലിയ. അതുകൊണ്ട് തന്നെ ഇന്ത്യ ഭയക്കണം. ഇന്ത്യ രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി ഓപ്പണിംഗ് കൂട്ടുകെട്ടിൽ ഉറച്ചു നിൽക്കുന്നത് ടീമിന് ചിലപ്പോൾ തിരിച്ചടിയായേക്കും. രണ്ടുപേരും വലം കയ്യൻ ബാറ്റ്സ്മാൻമാരും ടീമിന്റെ നട്ടെല്ലുകളുമാണ്. അതുകൊണ്ട് തന്നെ ഇരുവരെയും പെട്ടെന്ന് മടക്കാനായാൽ ഇന്ത്യ വലിയ സമ്മർദ്ദത്തിലേക്ക് പോകും. ഇന്ത്യൻ നിരയിൽ ഋഷഭ് പന്തിനെ മാത്രമാണ് നിലവിൽ വിശ്വസ്തനെന്ന് വിളിക്കാനാവുന്നത്. സൂര്യകുമാർ യാദവിനും ശിവം ദുബെക്കും സ്ഥിരതയില്ല. എന്നാൽ ഇന്ത്യയുടെ ബോളിംഗ് നിര മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. എന്നാൽ ഓസ്ട്രേലിയയെയും അഫ്ഗാനെയും തോൽപ്പിക്കുക ഇന്ത്യയെ സംബന്ധിച്ച് വലിയ വെല്ലുവിളി തന്നെയാണ്. എന്തായാലും ആ ആവേശകരമായ പോരാട്ടത്തിന് വേണ്ടി കാത്തിരിക്കാം. സൂപ്പർ 8-ലെ പോരാട്ടങ്ങൾ ഇന്ത്യക്ക് വെല്ലുവിളിയാകുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.